ആ ഒരു പ്രസ്താവന ഏറ്റവും ചെറിയൊരു വാക്കുകൾ പറയാച്ചാൽ മനുഷ്യത്വ രഹിതമായിട്ടുള്ള വാക്കുകൾ തന്നെയാണ്. ഒരു മനുഷ്യന് ഇപ്രകാരം പറയാൻ പറ്റുമോ എന്നുള്ളത് അടക്കം ചിന്തിക്കുന്നുണ്ട്. പിന്നെ ഈ പറയുന്ന വളരെ ബ്രാഹ്മണിക്കലായിട്ടുള്ള അജണ്ടകൾ തന്നെയാണ് ഇത്തരം ഇവരുടെ ഈ ഒരു വാക്കുകളിലും ഈ ഒരു കാഴ്ചപ്പാടിനും പിന്നിൽ. പ്രത്യേകിച്ച് നൃത്തത്തിൻ്റെ ഒരു ആ ഒരു നൃത്ത സമൂഹത്തിൽ ഇത് നിലനിൽക്കുന്നുണ്ട്. ഇതിൻ്റെ ചെറിയ ചെറിയ ഭാഗങ്ങളായിട്ട് നിലനിൽക്കുന്നുണ്ട്. നമ്മൾ ബഹുമാനിച്ചില്ല, ഇതായില്ല എന്നുള്ള രീതിയിലേക്കൊക്കെ. അപ്പോൾ ഇവർക്ക് നമ്മൾ എന്തെന്നെ പറഞ്ഞാലും വളരെ സീനിയറായിട്ടുള്ള അധ്യാപികയല്ലേ വെച്ചിട്ട് നമ്മളെല്ലാം കണ്ണടച്ചിരിക്കണം എന്നുള്ള ഒരു രീതിയുണ്ട് നൃത്തത്തിൻ്റെ ഒരു ഇതിൽ. ഈ നമ്മളിങ്ങനെ മിണ്ടാണ്ടിരുന്ന് ഇരുന്ന് ഇവർക്ക് കൊടുക്കുന്ന പ്രിവിലേജ് തന്നെയാണ് ഇവർക്ക് എന്ത് തോന്നിവാസവും പറയാന്നുള്ള രീതിക്ക് വരുന്നത്.
ഈ ഈ ജാതിപരമായിട്ടോ നിറത്തിന്റെ പേരിലോ അങ്ങനെ ഏതെങ്കിലും രീതിയിൽ മാറ്റി നിർത്തപ്പെടുന്നുണ്ടോ ഈ ഇത്തരം കലാകാരന്മാരെ?
ഈ മത്സര ഇനങ്ങളിലാണ് ഇത്രയും ഇത്തരം കാര്യങ്ങൾ കൂടുതലുള്ളത്. ഇപ്പോൾ ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടി മനസ്സിലാക്കാൻ പറ്റാവുന്ന ആൾക്കാരുണ്ട്. പക്ഷേ എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ഞാനിത് അനു അനുഭവിച്ചിട്ടുണ്ട്. കാരണം എനിക്ക് നിറമില്ല, സൗന്ദര്യമില്ല, വട്ടമുഖമില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് കൂടുതലും, മെലിഞ്ഞ കുട്ടിയാണ്, നർത്തകി ലക്ഷണങ്ങളൊന്നും എനിക്ക് ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് കലോത്സവങ്ങളിലൊക്കെ മാറ്റി മാറ്റി നിർത്തപ്പെടുകയല്ല, അത്തരം വാക്കുകൾ പബ്ലിക്കായിട്ട് തന്നെ ഞാൻ ഈ നേരിട്ടിട്ടുണ്ട് പേഴ്സണലി.
ഈ കലോത്സവത്തിനൊക്കെ ഇപ്പോൾ ഈ മാർക്കിടുന്ന സിസ്റ്റം വന്നതിന് ശേഷമാണ് ഈ മാർക്കിടുന്നതിനകത്ത് നൂറിൽ പത്ത് മാർക്ക് സൗന്ദര്യത്തിനാണ്. അങ്ങനെ ഒരു ആവശ്യമുണ്ടോ?
സൗന്ദര്യം ആകാര ആകാരത്തിനും പിന്നെ വേഷത്തിനും ആകാരത്തിനുമായിട്ട് രണ്ട് കോളാണ്, ഇരുപത് ഇരുപത് മാർക്കാണ്. അപ്പം ഞാനൊക്കെ പോകുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഓർണമെൻറ്റ്സൊക്കെ ഇട്ട് വന്ന് വളരെ ആ കുട്ടിക്ക് പെർഫോം ചെയ്യാൻ പാകത്തിൽ നല്ല രീതിക്ക് കോസ്റ്റ്യൂം ഇട്ട് വന്നാൽ അതിൻ്റെ കളറോ ഗുണങ്ങളോ ഒന്നും ഞാൻ നോക്കുന്നില്ല. അതിൽ തന്നെ ഓർണമെൻറ്റ്സിൻ്റെ ഇതിലൊക്കെ ഉണ്ട്, ടെമ്പിൾ ഇട്ട കുട്ടിക്ക് കൂടുതൽ മാർക്ക്, അതല്ലാത്തവർക്ക് കുറഞ്ഞ മാർക്ക് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞാൻ വളരെ നീറ്റായിട്ട് വന്നു കഴിഞ്ഞാൽ ഇരുപതിൽ ഇരുപത് മാർക്ക് ഞാൻ ഇട്ട് കൊടുക്കാറുണ്ട്, പെർഫോമൻസിന് പാകമായിട്ട് വന്നു കഴിഞ്ഞാൽ. ഇത്തരം കാര്യങ്ങളൊന്നും ഞാൻ നോക്കാറില്ല. ഞാൻ ജഡ്ജ്മെൻറ്റിന് പോകുമ്പോൾ തന്നെ പറയുന്നത് കേൾക്കാറുണ്ട്, മഞ്ഞയും ചുവപ്പും എനിക്കിഷ്ടപ്പെട്ടില്ല. അങ്ങനെ വ്യക്തിപരമായിട്ടുള്ള ഇഷ്ടങ്ങളൊക്കെ ഇവരിതിൽ കുത്തിക്കയറ്റുന്നുണ്ട് ഈ മാർക്കിടലിൽ.
ഉം ഉം ഉം. ഇത്തരം ഈ ആണുങ്ങൾ മോഹിനിയാട്ടം കളിച്ചുകൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
എന്ത് പ്രശ്നം? ഒന്നാമത്തെ കലയെ നൃത്തത്തെ ആവിഷ്കരിക്കുന്നതിൻ്റെ ഒരു തെറ്റാണ്. അതായത് നമ്മൾ ആവിഷ്കരിക്കുന്നതല്ല, അതിനെ നിർവചിക്കുന്നതിലുള്ളൊരു തെറ്റാണ്. നമ്മൾ ഏറ്റവും മനുഷ്യൻ്റെ ഹാപ്പിനെസ്സിൻ്റെ ഒരു ആ ഒരു സ്വതന്ത്ര ആവിഷ്കാരമായിട്ടാണ് നൃത്തത്തിനെ കണക്കാക്കുന്നത്. അവിടെ ഈ പറയുന്ന ഈ ഈ സോ കോൾഡ് ആയിട്ടുള്ള കാര്യങ്ങൾ വെച്ച് അളക്കുന്ന പിന്നെ നൃത്ത മോഹിനിയാട്ടത്തിൻ്റെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ തന്നെ അദ്ദേഹത്തിൻ്റെ രാമകൃഷ്ണൻ സാറിൻ്റെ ഗവേഷണ പ്രബന്ധത്തിൽ അതിനെ കുറിച്ച് പറയുന്നുണ്ട്, ആൺ മോഹിനിയാട്ടങ്ങളെ കുറിച്ചിട്ട്. അതിപ്പോൾ കുഞ്ചൻ നമ്പ്യാരുടെ ഘോഷയാത്രയിലും മറ്റും അതിനെപ്പറ്റി പരാമർശങ്ങളുണ്ട്.
ഇത്തരം ഈ ഈ സത്യഭാമയുടെ ഈ പരാമർശത്തിനോട് നിങ്ങൾക്കൊക്കെ വിയോജിപ്പ് തന്നെയാണ്.
തീർച്ചയായിട്ടും മനുഷ്യന്മാർക്ക് എല്ലാവർക്കും അത് വിയോജിപ്പായിരിക്കും.